ഈ സൊസൈറ്റി ഉണ്ടല്ലോ, കുറച്ച് പേര് ഇങ്ങനെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെ ഇതിനുള്ളതാണ് എന്ന് ഇങ്ങനെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരാണ് ആണുങ്ങൾ. ഒരാണ് ഒരു ആങ്കൊച്ച് കുടുംബത്തിലുണ്ടായി കഴിഞ്ഞാൽ പറയും, ഓ നീ സെറ്റായി, നിനക്കൊന്നും പേടിക്കാനില്ല, ഇനി അവൻ എല്ലാ കാര്യവും നിങ്ങളുടെ എല്ലാ കാര്യവും അവൻ നോക്കിക്കോളും, നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെട്ടെന്ന് പറയും. അങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ ഇങ്ങനെ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ അവൻ വളർന്നു കഴിയുമ്പം പറയും, നീ നന്നായിട്ട് വളരണം, നിന്നെ കണ്ടിട്ടാണ് നിൻ്റെ ഇളയത്തങ്ങൾ വളരുന്നത്. അപ്പം അവന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി, അവൻ സ്റ്റക്കായി. ഓ ഓക്കെ, അവനൊരു ഇത് കൊടുത്തു, ആ നീയാണ് ഇതിൻ്റെ ഗൃഹനാഥൻ. അവൻ വളർന്നു വരുമ്പോഴവന് കൊടുത്തു. പിന്നെ അവൻ്റെ ഇഷ്ടങ്ങളും കാര്യങ്ങൾക്കൊന്നും ആർക്കും അവിടെ വിലയില്ല. അവൻ എന്തെങ്കിലും അവൻ്റെ ഇഷ്ടങ്ങളും കാര്യങ്ങളും പറഞ്ഞാൽ അവർ പറഞ്ഞു, നോ നോ നോ, നീ അങ്ങനെ ചെയ്യരുത്, നീ അത് ചെയ്യണം ഇത് ചെയ്യണം, ഞങ്ങൾ പറയുന്നത് നീ ചെയ്യാവുള്ളൂ, എന്നാലേ നീ കുടുംബത്തിൽ രക്ഷ അല്ല നിനക്ക് ലൈഫ് സക്സസ് ആകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ അവരുടെ ഇഷ്ടത്തിന് ജീവിച്ച് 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 അവസാനം +2 കഴിഞ്ഞു, ഡിഗ്രി എടുത്തു, ജോലിക്ക് പോയി, പെണ്ണ് കെട്ടി, കല്യാണം കഴിച്ചു, പെണ്ണ് കെട്ടി, പിള്ളേരെ നോക്കി. പിന്നെ പ്രാരാബ്ദങ്ങൾ, കുടുംബം, അത് ഇത്, ചിലവും കാര്യങ്ങളും, ലൈഫിൽ ഉള്ള പ്രാരാബ്ദങ്ങളെല്ലാം കുടുംബത്തിലെ ആൺപിള്ളേരുടെ തലയിലോട്ട്. ഇതെല്ലാം ഇതിങ്ങനെ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുക. ആണുങ്ങളിങ്ങനെ ഒരു മെഷീനാണ്, ഓരോന്ന് തീർന്നു കഴിയുമ്പോൾ ഓരോ പ്രോഗ്രാമുകൾ ഇട്ട് കൊടുക്കുക, അവനത് ക്ലിയർ ചെയ്ത് തിരിച്ചു വന്നോളും. പക്ഷേ അവൻ കരയുന്നുണ്ടോ, അവൻ ചിരിക്കുന്നുണ്ടോ, സങ്കടപ്പെടുന്നുണ്ടോ ആരും ചോദിക്കുന്നില്ല. അവന് നീ ഹാപ്പിയാണോ എന്ന് ഒരുത്തനും ചോദിക്കത്തില്ല. ഒരു പെണ്ണ് കരഞ്ഞാലും 100 പേരുണ്ട് അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി. ഒരു ആണ് കരഞ്ഞാൽ ചോദിക്കും, അയ്യോ നിനക്ക് നാണമില്ലടാ, നീ ആണല്ലേ എന്ന് ചോദിക്കും. അങ്ങനെ സൊസൈറ്റി ഇങ്ങനെ ആണുങ്ങളെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എനിക്കറിയാമല്ലോ ഇതൊക്കെ എന്ന് തീരുമെന്ന്. ആണുങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ട, ആണുങ്ങൾക്ക് സന്തോഷമില്ല, ആണുങ്ങൾ ലൈഫല്ലേ, ജീവിതമല്ലേ, അത് ആണുങ്ങൾ ഇതിനു വേണ്ടി തന്നെ ഉണ്ടായതാണോ? കുറേ പ്രാരാബ്ദങ്ങൾ തീർക്കാനും കുറച്ച് കടങ്ങൾ തീർക്കാനും മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കാനുമാണോ? അവർക്കും ഇല്ലേ കുറേ കാര്യങ്ങളൊക്കെ. ഇത് അന്ന് ആരുടെയും കുഴപ്പമില്ല, സൊസൈറ്റി ഇങ്ങനെ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ആണുങ്ങൾ ഇതിനുള്ളതാണ് എന്ന് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതൊക്കെ മാറണം. മാറുമോ?